വണ്ടി കലശ്ശേരി ഇങ്ങനെ കീഴി ഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ നേഴ്സിന്റെ അമ്മയാണ് അവരുടെ കഴുത്തിനെ മാല കുറിച്ച് കഴുത്ത് മുറിഞ്ഞു ബാക്കി എട്ടു പവന്റെ മാലയാ മൂന്ന് പവനെ കിട്ടിയിട്ടും ബാക്കി കള്ളനെടുത്തുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ പൊത്രാദിനും കാര്യങ്ങളൊക്കെ ഇട്ടോ പക്ഷെ മൊബൈൽ പോയാലും കൂടെ നിങ്ങൾക്ക് കിട്ടും ബാക്കി സ്വർണ്ണമാല പോയാൽ നിങ്ങൾക്ക് കിട്ടാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ് ഒരു കാരണവശാലും കിട്ടില്ല എന്തിനാ നിങ്ങൾ വീട്ടുന്നോ അല്ലെ വേറെ ഉണ്ടോ ഷോ കാണിച്ചോ റെയിൽവേ സ്റ്റേഷനിൽ വേണ്ട അതിൽ നിങ്ങൾ മാല പൊട്ടിക്കുന്നത് മാത്രമല്ല നിങ്ങൾക്ക് ശാരീരികമായിട്ടുള്ള ഈ ബുദ്ധിമുട്ട് കൂടെയുണ്ട കഴുത്ത് മുറിഞ്ഞാണെന്ന് നിങ്ങൾക്കറിയാറില്ല കട്ടൊക്കെ അയക്കിയാൽ വലിയ ബുദ്ധിമുട്ടാണ് ആ അറ്റാക്ക് ഒക്കെ കഴിഞ്ഞ ഒരു മേടാണ് ഞാൻ ഇപ്പൊ ഇത് പൊള്ളാച്ചിയിലുണ്ട് പോകും അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളെ പത്രാസ് ക്ലാസ് കാണിച്ചിട്ടുള്ള മാല ഇട്ടു പോക്ക് വേണ്ടെന്നാ പറയുന്നത് ഇനി ഇട്ടു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇഷ്ടം വന്ന് പരാതി കൊടുത്തേ നമുക്കൊന്നും ആക്ഷൻ എടുക്കാൻ പറ്റില്ല ഈ നിങ്ങൾക്ക് യാത്രയിൽ ഉപകരിക്കാനുള്ള പല കാര്യങ്ങളും റെയിൽവേ ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ തന്നെ ഇമീഡിയറ്റ് ആയി നൂറ്റി മുപ്പത്തി ഒമ്പത് എന്നാണ് ടോൾ ഫ്രീ നമ്പർ ഉണ്ട് കേൾക്കുന്നത് ലേഡീസ് ഇപ്പൊ സ്ത്രീകൾക്കെതിരെയുള്ള പരാതികളൊക്കെ കുറെ കൂടി കൂടി വരികയാണ് മക്തത പ്രദർശിപ്പിക്കല് വോട്ടെടുക്കല് കഴിഞ്ഞ ആഴ്ച മലബാർ എക്സ്പ്രസിൽ എഴുപത് വയസ്സുള്ള ഒരു അമ്മമ്മേനാണ് ഒരു സ്കൂൾ മാഷ് പീഡിപ്പിച്ച് ഇവിടെ വെച്ചിട്ട് ശരി കണ്ടിരുന്ന ഒരു ലേഡി പുറത്തെടുത്തിട്ട് അതിനെ അടിക്കുമ്പോൾ നമ്മൾ വിളിച്ചിരിക്കുന്നത് അപ്പോ അതുകൊണ്ട് പ്രത്യേകം പറയുന്നത് ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പറാണ് ലേഡീസ് പ്രത്യേകം ശ്രദ്ധിക്കുക ആർക്കെങ്കിലും ഈ കൂടിയിരുന്നോട്ടർക്ക് അറിയാ നമ്പർ അറിയാ ടോൾ ഫ്രീ നമ്പർ ആർക്കും അറിയാ വളരെ മോശം തോന്നാ നൂറ്റി മുപ്പത്തു നമ്മൾ ദിവസവും തലശ്ശേരി നോ എല്ലാ ശേഷനും ക്ലാസ് എടുത്ത് വെച്ചാൽ വിടുന്ന എല്ലാരും നൂറ്റി മുപ്പത്തി ഒമ്പത് ടോൾ ഫ്രീ നമ്പർ ആണ് വൺ ഡൽഹി വൺ ത്രീ നയൻ ഡൽഹിയിലായാലും രാജസ്ഥാനായി യു പിയിലായാലും ചെന്നൈയിലായാലും തലശ്ശേരി ആയാലും മംഗലാപുരത്തായാലും ബാംഗ്ലൂരായാലും എവിടുന്നും ഫ്രീ നമ്പറാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വിളിക്കാം എമർജൻസി ആയിട്ട് നമ്മൾ അടുത്ത സ്റ്റേഷനിലേക്ക് എത്തും പക്ഷേ എങ്കിൽ അനാവശ്യ എന്റെ ഷൂ പോയി എന്റെ പഴയ ഡ്രസ്സ് പോയി നമ്മൾ ഒരു കാരണവശാലും വിളിക്കാൻ പാടില്ല പല കൂടുതലും ഇപ്പൊ അങ്ങനെയാണ് പ്രവണതയുള്ളത് അങ്ങനെ വിളിക്കുന്നുണ്ട് അങ്ങനെ വിളിച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം ചോദിച്ചാൽ നിങ്ങൾക്ക് മൂന്നാമത്തെ പ്രാവശ്യം നമ്പർ ബ്ലോക്കായി പോകും പിന്നെ നാലാമത്തെ പ്രാവശ്യം നിങ്ങൾ ഉച്ചവരെ ഉടവരെ പോകുമ്പോൾ നിങ്ങൾക്ക് വേദനയോ ഏതായത് അത്യാവശ്യ കാര്യങ്ങൾ എന്തൊക്കെ കൊണ്ട് അനുഭവപ്പെട്ടാൽ നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടില്ല അങ്ങനെയുള്ള അനുഭവങ്ങൾ യാത്രക്കാർക്ക് ഉണ്ട് അതുകൊണ്ട് റെയിൽവേ ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുക ഇപ്പൊ തന്നെ ഇത്രയും കൂടി നാളുടെ വണ്ടി വരുന്ന വണ്ടിയുടെ തല കാണുമ്പോൾ തന്നെ നേരെ അങ്ങേ ഭാഗത്ത് പോകും നമുക്കൊരു പേപ്പറും പത്ത് മിനിറ്റ് പോകും നിങ്ങൾ മനസ്സിലാക്കിക്കോ അതായത് നമുക്കൊരു പേപ്പറും പത്ത് മിനിറ്റ് ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ കാര്യങ്ങളൊക്കെ എഴുതിയോ അത് ബോഡി വീട്ടിൽ കൊണ്ടൊക്കെ ഇല്ല വീട്ടിലും കൂടി നമ്മൾ കൊണ്ടുപോയില്ല അതായാലും ബാക്കി ഹോസ്പിറ്റലിൽ അധികം കൊണ്ടുപോകും അതുകൊണ്ട് അങ്ങനെയുള്ള മരണം നിങ്ങളുടെ മക്കളെയും നിങ്ങൾ ക്ഷണിച്ചു വരുത്തണ്ട തിരിച്ചറിയാൻ പറ്റാത്ത ആർക്കും കാണുന്നുണ്ടെങ്കിൽ ഞാൻ മൊബൈൽ കാണിച്ചതാണ് വളരെ വളരെ ദയനീയമായ സംഭവങ്ങളാണ് ഈ അടുത്ത കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഒറ്റക്ക് ലേഡീസിനെ യാത്രയായക്കാൻ പലരും പറയും റെയിൽവേയിൽ മക്കളും ഒറ്റയ്ക്ക് യാത്രയെക്കാൻ പറ്റില്ല അല്ലെങ്കിൽ പേടിയെ പോയിട്ട് ഇപ്പൊ ഒരു പേടിക്കേണ്ട ഒരു ആവശ്യമില്ല നമ്മൾ നിങ്ങളെ പിന്തുടരുന്നുണ്ട് പിന്നെ നമ്മളെ ഉദാഹരണത്തിൽ ഇപ്പം മംഗലാപുരം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം വരെ വരുന്ന ഒരു യാത്രക്കാരി ഒരാളാണെങ്കിൽ സിംഗിൾ ലേഡിയാണെങ്കിൽ ആർ പി എഫിന്റെ വനിതാ കോൺസ്റ്റബിൾ എല്ലാ സേഷനിലും പോയിട്ട് മേരി സഹേലിന്ന് പറഞ്ഞ ഒരു പരിപാടി ഉണ്ട് നിങ്ങളെ വന്നിട്ട് എന്തോ പ്രശ്നമുണ്ടോ തിരുവനന്തപുരം തിരുവനന്തപുരത്ത് എത്തുന്നവരെ നിങ്ങളോട് ചോദിക്കും ഇങ്ങനെയല്ല കുറെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ നിങ്ങൾ ഓർത്തു വെക്കുക ഒരു ഡോക്ടർ ചെയ്തതാണ് നൂറ്റി മുപ്പത്തൊമ്പിന്റെ അജ്ഞത കൊണ്ട് ചെയ്തു വെച്ചതാണ് കണ്ണൂരിന് കോഴിക്കോട് വരെ പോകേണ്ട ഡോക്ടറാണ് എടക്കാട്ന്ന് കയറിയതാണ് വൈകുന്നേരത്തെ പാസഞ്ചറിൽ അവൻ നക്ത പ്രദർശിപ്പിച്ച് വടകര ഇറങ്ങി ഡോക്ടർ കോഴിക്കോട് വെച്ചില്ല പരാതി കൊടുത്തത് ഡോക്ടർ കോഴിക്കോട് വെച്ച് പരാതി കൊടുക്കുമ്പോഴേക്കും ഇദ്ദേഹം ഇറങ്ങിപ്പോയി ആളെ പിടിക്കാൻ പറ്റിയില്ല അതേപോലെ ഇങ്ങനെയുള്ള നല്ലതല്ല കാര്യങ്ങൾക്ക് നൂറ്റി മുപ്പത്തൊമ്പത് നമ്പർ ഉപയോഗിക്കുക രണ്ടാമത്തെ കാര്യം നിങ്ങളുടെ മക്കള് പറയും അച്ഛൻ അമ്മനെടുക്കും ഗേൾ ഫ്രണ്ടോടും ബോയ് ഫ്രണ്ടോടും സംസാരിക്കാൻ നെറ്റ് കിട്ടുന്നില്ല ബോയ് ഫ്രണ്ടോടും സംസാരിക്കേണ്ടിയിട്ടാണ് അത്ര അത്യാവശ്യമൊന്നുമില്ല നിങ്ങൾ വിടണ്ട നിങ്ങളെ വീട്ടിൽ തന്നെ ഇരുണ്ടേക്കുള്ളൂ അങ്ങനെയുള്ള മരണങ്ങളും നടന്നിട്ടുണ്ട് നമ്മളെ കൊണ്ട് പറയുകയാണ് നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും നിങ്ങളുടെ കുടുംബവും നമ്മൾക്കും കൂടെ വളരെ വേണ്ടപ്പെട്ടതാണ് ഭദ്രമായ സുരക്ഷിതമായ യാത്ര നമ്മളെ കൂടി വാഗ്ദാനം ചെയ്യുന്ന അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഈ ക്ലാസ് എടുത്ത് തരുന്നത് നമ്പർ ഏതാണ്ട് ഓർമ്മയുണ്ടോ ലേഡീസ് അത് പറഞ്ഞെ പരിചയക്കാരോടൊക്കെ പറയണം ഇപ്പൊ ട്രെയിൻ യാത്ര ഏറ്റവും സുഖമാണ് കോഴിക്കോട് നിന്ന് വണ്ടി കണ്ണൂരേക്ക് എത്തുമ്പോൾ വെറും അമ്പത് മിനിറ്റ് വീണ്ടും കഴിഞ്ഞ ആഴ്ച കണ്ടില്ല നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ കാണുന്നില്ല അമ്പ മിനിറ്റ് വീണ്ടും നിങ്ങൾ ബസ്സിലാണെങ്കിൽ അഞ്ച് മണിക്കൂർ യാത്രയാണ് അതുകൊണ്ടന്നെ യാത്രക്കാർ കൂടി കൂടി വരികയാണ് നിങ്ങൾ ഇത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുക ഞമ്മളും നിങ്ങളെ കൂടെ ഉണ്ടാവും ഓക്കെ